ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് തൊണ്ണൂറാമത്തെ ശ്ലോകമാണ് കാണുന്നത്. ദദാനേ ദീനേഭ്യഃ ശ്രിയമനിശം ആശാനുസദൃശീം അമന്തം സൗന്ദര്യപ്രകരമകരന്തം വികിരതി തവാസ്മിൻ മന്ദാരസ്തബകസുഭഗേ യാതു ചരണേ നിമജ്ജന്മജ്ജീവ കരണചരണ സക്ഷരണതാം. ഹരി ഓം. കഴിഞ്ഞ എൺപത്തിയൊൻപതാം ശ്ലോകത്തിൽ ദേവകാര്യാർത്ഥം സിംഹാധിരൂഢയായി ശുംഭാദി അസുരന്മാരെ നിഗ്രഹിച്ച അല്ലയോ മഹാദേവി, ദരിദ്രന്മാർക്ക് സമ്പൂർണ്ണ ഐശ്വര്യത്തെ അതിവേഗത്തിൽ സദാദാനം ചെയ്യുന്ന അവിടുത്തെ പാദങ്ങൾ ദേവസ്ത്രീകളുടെ കരങ്ങളാകുന്ന കമലങ്ങളുടെ സങ്കോചത്തിന് ചന്ദ്രരൂപങ്ങളായ നഖങ്ങളെക്കൊണ്ട് സ്വർഗത്തിലുള്ളവർക്ക് മാത്രം തളിരുകളാകുന്ന കരാഗ്രങ്ങൾ കൊണ്ട് ഫലങ്ങളെ ദാനം ചെയ്യുന്ന കൽപ്പവൃക്ഷങ്ങളെ അപഹസിക്കുന്നുവോ എന്ന് തോന്നുന്നു. ദേവസ്ത്രീകൾ ദേവീസന്നിധിയിൽ ചെല്ലുമ്പോൾ ചെയ്യുന്ന അഞ്ജലി ബന്ധത്തെ ദേവീചരണ നഖചന്ദ്രനാൽ ചെയ്യപ്പെടുന്ന കരകമല മുകുളീഭാവേന വർണ്ണിച്ചിരിക്കുന്നു. വ്യതിരേകാലങ്കാരം. ശ്ലോകം തൊണ്ണൂറ്. ദദാനേ ദീനേഭ്യഃ ശ്രിയം അനിശം ആശാനുസദൃശീം അമന്തം സൗന്ദര്യപ്രകരമകരന്തം വികിരതി തവ അസ്മിൻ മന്ദാരസ്തബകസുഭഗേ യാതു ചരണേ നിമജ്ജൻ മജ്ജീവഃ കരണചരണഃ ഷട്ചരണതാം.
സൗന്ദര്യവർണ്ണന ഇവിടെ കേശാദിപാദം തുടർന്നുകൊണ്ട് ഈ പാദവർണ്ണനയിൽ എത്തിയിരിക്കുകയാണ്. അതും അവസാന ഭാഗം എത്തിയിരിക്കുന്നു. ദേവിയുടെ ഈ പാദാരവിന്ദം എല്ലാ ദീനന്മാർക്കും അളവില്ലാത്ത സമ്പത്തുകളെ ഇച്ഛാനുസരണം കൊടുക്കുന്നതാണ്. അല്പമല്ലാത്ത ആ സൗന്ദര്യ ധോരണിയാകുന്ന പൂന്തേൻ ഒഴുകുന്നതാണ്. അങ്ങനെയുള്ള കൽപ്പവൃക്ഷത്തിന്റെ പൂങ്കുല പോലെ ഇരിക്കുന്ന ആ പാദാരവിന്ദങ്ങളിൽ മനസ്സാകുന്ന ഷഡ്പദം, അതായത് വണ്ട്, വിശ്രമിക്കുമാറാകട്ടെ, അവിടെ തന്നെ രമിക്കുമാറാകട്ടെ എന്ന ഒരു പ്രാർത്ഥനയാണ് ഇവിടെ ദേവിയുടെ ആ പാദവർണ്ണനയിൽ പറയുന്നത്. ദദാനേ ദീനേഭ്യഃ ശ്രിയമനിശം ആശാനുസദൃശീം അമന്തം സൗന്ദര്യപ്രകരമകരന്തം വികിരതി തവ അസ്മിൻ മന്ദാരസ്തബക സുഭഗേ യാതുചരണേ നിമജ്ജൻ മജ്ജീവഃ കരണചരണഃ ഷട്ചരണതാം. ഇവിടെ തവ അസ്മിൻ ചരണേ എന്ന് മൂന്നാമത്തെ വരിയിൽ പറയുന്നു. തവ അമ്മയുടെ, അസ്മിൻ ചരണേ ഈ പാദാരവിന്ദങ്ങളിൽ, മജ്ജീവഹ നിമജ്ജൻ ഷട്ചരണതാം യാതു, അതായത് മജ്ജീവഹ എന്ന് വെച്ചാൽ എൻ്റെ ജീവൻ നിമജ്ജനം ചെയ്തിട്ട് മുങ്ങിയിട്ട് ഷട്ചരണതാം യാതു, ഒരു ഷഡ്പദത്തിൻ്റെ, അതായത് ആറുകാലുള്ള ഷഡ്പദങ്ങൾ ആറുകാലുള്ളവയാണ്. അത് തേനീച്ച, വണ്ട് എന്നിവയാണ് ഇവിടെ മുഖ്യമായി ഉദ്ദേശിച്ചിരിക്കുന്നത്. എവിടെയാണോ തേനുള്ളത് അവിടെ തന്നെ ഭ്രമിച്ച് തേൻ കുടിച്ച് രമിച്ചിരിക്കുന്നു ആ ഷഡ്പദങ്ങൾ. ആ രീതിയിൽ എൻ്റെ മനസ്സാകുന്ന ഷഡ്പദം പാദാരവിന്ദമാകുന്ന പൂങ്കുലയിൽ ഒരു ഷഡ്പദത്തിൻ്റെ അവസ്ഥയെ പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. ഒന്നാമത്തെ വരിയിൽ ദദാനേ ദീനേഭ്യഃ ശ്രിയം അനിശമാശാനുസദൃശീം അമന്തം സൗന്ദര്യപ്രകരമകരന്തം വികിരതി. ഇവിടെ ദീനേഭ്യഃ അതായത് ദരിദ്രന്മാർക്കും ധാരാളം ഇച്ഛാനുസരണം, അതായത് ആശാനുസദൃശീം എന്നാൽ ഇച്ഛാനുസരണം ശ്രിയം കൊടുക്കുന്നു. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ പുണ്യം കൊണ്ട് സ്വർഗത്തിലെത്തിയവർക്കും ആ പുണ്യം നേടാനായി ധാരാളം ധനം വേണം, യാഗാദി യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ട് വേണം. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് സ്വർഗത്തിലെത്തുമ്പോൾ കൽപ്പവൃക്ഷം ഫലം തരികയുള്ളൂ. അതും കുറേ കാലം കഴിഞ്ഞ്. അവിടെ ധാരാളം ധനമുള്ളവർക്ക് മാത്രമേ അതൊക്കെ സാധിക്കുകയുള്ളൂ. എന്നാൽ ദേവിയുടെ പാതാരവിന്ദങ്ങളാകട്ടെ ദീനേഭ്യഃ ദരിദ്രന്മാർക്ക് പോലും ആശാനുസദൃശീം ശ്രിയം അനിശം ദദതി. അതായത് എല്ലാ ദരിദ്രന്മാർക്കും ആശാനുസദൃശ്യം ഇഷ്ടത്തിനനുസരിച്ച്, ശ്രിയം എന്നാൽ സമ്പത്തിനെ, ഐശ്വര്യത്തെ, അത് ധനമാകാം, സൗന്ദര്യമാകാം, സ്ഥാനമാനങ്ങളാകാം, സന്തതി, ഉദ്യോഗം, ജീവിതത്തിൽ ശ്രീ വരുന്നതെല്ലാം ശ്രീയം എന്ന വാക്കു വാക്കിൽ വന്നിരിക്കുന്നു. അനിശം ദദാതി, എപ്പോഴും നൽകുന്നതായിരിക്കുന്നു. സൗന്ദര്യ പ്രകരമകരന്തം വികിരതി. സൗന്ദര്യ പ്രകരമെന്നാൽ സൗന്ദര്യ ധോരണി അല്ലെങ്കിൽ കൂട്ടം, അതിൻ്റെ മകരന്തം, പൂന്തേൻ കുഴമ്പ്. അമന്തം എന്നാൽ ധാരാളം, വികിരതി എന്നാൽ ഒഴുകുന്നു. ആ സൗന്ദര്യധോരണിയാകുന്ന ദേവിയുടെ പാതാരവിന്ദത്തിൽ നിന്നും സൗന്ദര്യധോരണിയാകുന്ന പൂന്തേൻ ധാരാളമായി ഒഴുക്കുന്നു. മന്ദാരസ്തബകം, അതായത് ദേവലോകത്തിൽ മാത്രം കാണുന്ന കൽപ്പവൃക്ഷം. സ്തബകം എന്നാൽ പൂങ്കുല, മഞ്ചരി, പൂങ്കുല, പൂങ്കൊത്ത് എന്നൊക്കെ പറയും. സുഭഗേ എന്നാൽ മനോഹരി, മനോഹരിയായ, വളരെ മനോഹരമായ, ആ പൂങ്കുല പോലെ മനോഹരമായ അസ്മിൻ ചരണേ. ഇപ്പോൾ ദേവലോകത്തിൽ കാണുന്ന കൽപ്പവൃക്ഷത്തിന്റെ ആ പൂങ്കുല പോലെ മനോഹരമായ തവ അസ്മിൻ ചരണേ, അമ്മയുടെ ഈ പാദത്തിൽ കരചരണഃ മജ്ജീവഹ, അതായത് ജീവൻ ആറു പാദങ്ങളുള്ള ആ ഷഡ്പദമായിട്ട് ഭവിക്കട്ടെ എന്നുള്ളത് കൊണ്ട് ഇവിടെ കര കരണ ചരണം, അതായത് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അത് കരണങ്ങൾ, പിന്നെ മനസ്സും, അപ്പോൾ അഞ്ചും ഒന്നും ആറ്. അങ്ങനെയുള്ള ആ ഷഡ്പദത്തെ പോലെ എൻ്റെ ജീവനും ആ സൗന്ദര്യ മകരന്ദത്തിൽ മുങ്ങിയിട്ട് ഷഡ്പദത്തിൻ്റെ ആറുകാലുള്ള വണ്ടിൻ്റെ അവസ്ഥയെ പ്രാപിക്കട്ടെ. എൻ്റെ ജീവനാകുന്ന വണ്ട് ഇത്രയും കാലം വിഷയം രസമാകുന്ന ആ തേനില്ലാത്ത പൂക്കൾ തേടി അലഞ്ഞു തിരിഞ്ഞ് മതിയായി. ഏത് പൂക്കളിലും വണ്ടുകൾ ചെന്ന് വീഴും. എല്ലാറ്റിലും തേനുണ്ടാവണമെന്നുമില്ല. മുരുക്ക് പോലത്തെ ആ മരങ്ങളിലെല്ലാം അഗ്നിജ്വാല പോലെ ഭംഗിയുള്ള പ്രകാശമാനമായ പൂക്കളുണ്ടാകും. പൂത്തു നിൽക്കുന്നതിൽ നിന്നും ആ വണ്ടുകളെ ആകർഷിക്കാനായിട്ട്. അങ്ങനെ മുരിക്കിൻ പൂവിൽ കയറിയാൽ ചിലപ്പോൾ മുള്ളുകൾ തട്ടി ആപത്തും സംഭവിക്കും. പൂത്തു നിൽക്കുമ്പോൾ ആ ഭംഗി കൊണ്ട് ആ വിഷയസുഖം എന്നാണ് അതിനെ പറയുന്നത്. അതായത് എല്ലായിടത്തും തേൻ കിട്ടണമെന്നില്ല. അവിടെ ചെന്നാൽ ചിലപ്പോൾ തേനുണ്ടാവില്ല, ചിലപ്പോൾ ആപത്തും പറ്റിയേക്കാം. അതുപോലെ വിഷയസുഖങ്ങളുടെ പിറകെ അലഞ്ഞ് തിരിയുന്ന, അതുപോലെ പരുക്കുകൾ പറ്റി പറ്റിയിട്ട് കഷ്ടപ്പെടുന്നു. അപ്പോഴാണ് ഇവിടെ ദേവിയുടെ പാദ ആ പൂങ്കുല, കൽപ്പവൃക്ഷത്തിന്റെ പൂങ്കുല ആ മകരന്തം, അതായത് പൂന്തേൻ കുഴമ്പ് ഒഴുക്കുന്നു. അതിൽ വീണു കഴിഞ്ഞാൽ ദേവിയുടെ ആ പാദാരവിന്ദത്തിന്റെ തേൻ നുകർന്ന് എൻ്റെ മനസ്സാകുന്ന വണ്ട് ആ സൗന്ദര്യത്തെ പ്രവാഹത്തിൽ രമിക്കുമാറാകട്ടെ. ജീവൻ എന്ന വണ്ട് ആ ഭഗവതിയുടെ പാദാരവിന്ദത്തിൽ അതിൻ്റെ സൗന്ദര്യത്തെ നുകർന്ന് ആനന്ദമഗ്നനായി അവിടെ വിശ്രമിക്കുമാറാകട്ടെ എന്നൊരു പ്രാർത്ഥന. തേനില്ലാത്ത നിസ്സാരമായ വസ്തുക്കളുടെ പിറകെ പോകാതെ ഈ ദേവിയുടെ പൂന്തേൻ കുഴമ്പ് ആ ചിതറുന്ന സൗന്ദര്യ സമൂഹമാകുന്ന പൂന്തേനിനെ ആ കൽപ്പവൃക്ഷ പൂങ്കുല പോലെ മനോഹരമായ ആ പാദത്തിൽ മുങ്ങിയിട്ട് എൻ്റെ ജീവൻ ആറ് ഇന്ദ്രിയങ്ങളാകുന്ന ആറ് പദങ്ങളുള്ള ആ വണ്ടിൻ്റെ അവസ്ഥയെ പ്രാപിക്കട്ടെ. അങ്ങനെ മനസ്സ് ചെന്ന് രമിക്കട്ടെ. അളവില്ലാത്ത ആ സൗന്ദര്യപ്രവാഹം ആനന്ദത്തെ കൊടുക്കുന്നവയാണ്. അതിൽ മനസ്സ് രമിക്കട്ടെ എന്ന പ്രാർത്ഥന വളരെ ഉദാത്തമായ ഒരു സങ്കല്പമാണ്. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ജപോ ജൽപശില്പം സകലമപി മുദ്രാ വിരചനാ ഗതിപ്രാദക്ഷിണ്യക്രമണമശനാദ്യാകുതി വിധിഃ പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശാ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.